എല്ലാപേർക്കും നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പ്രിയങ്ക. മെസ്സിയും സംഘവും എത്തും, കേരള കായിക മന്ത്രി സ്ഥിരീകരിക്കുന്നു. ചരിത്രത്തിന്റെ കണക്കുകൂട്ടിയ വളച്ചൊടിക്കൽ, പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തെ വിമർശിച്ച് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ 2023 മുതൽ ഈടാക്കിയ ഗതാഗത പിഴ 1246 കോടി രൂപ. ഇതിൽ 63 ശതമാനത്തിലധികം ഇതുവരെ അടച്ചിട്ടില്ല. ആക്രമണങ്ങളിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതിനാൽ തെരുവ് നായകളെ കൊല്ലുന്നത് പരിമിതപ്പെടുത്താൻ കേരളം ആലോചിക്കുന്നു. സ്ത്രീധന പരാതികൾ രജിസ്റ്റർ ചെയ്യാൻ പോർട്ടൽ സജ്ജമാക്കി, കേരള സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞു. യുക്രൈനിയൻ പ്രദേശങ്ങൾ നിയന്ത്രിക്കാനുള്ള റഷ്യയുടെ പദ്ധതിയെ ട്രംപ് പിന്തുണയ്ക്കുന്നു, സെലൻസ്കി പിന്നോട്ടു പോകുന്നു. സർവകലാശാലകളുടെ പ്രത്യയശാസ്ത്രപരമായ ഏറ്റെടുക്കലിനെക്കുറിച്ച് തുഷാർ ഗാന്ധി മുന്നറിയിപ്പ് നൽകുന്നു. ഡോളർ ദുർബലമാകുമ്പോൾ ആഗോള സ്വർണ്ണവില ഇരട്ടിയാകും. ചില പാർട്ടികൾ വോട്ടർ പട്ടിക പരിശോധനകൾ യഥാസമയം അവഗണിച്ചു. ഇസിഐ ഇല്ലാതാക്കലുകളെ ന്യായീകരിക്കുന്നു, കോൺഗ്രസ് ആശങ്ക ഉയർത്തുന്നു. ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ പോരാടുക, ഒരു വോട്ട് എന്ന രാഹുൽ ഗാന്ധി ബീഹാറിലെ സസാറാമിൽ നിന്ന് വോട്ടർ അധികാർ യാത്ര ആരംഭിക്കും. പാകിസ്ഥാനിലും പാകിസ്ഥാൻ അധീന കശ്മീരിലുമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 300-ലധികം പേർ മരിച്ചു. ട്രംപ് വെടിനിർത്തൽ നിലപാട് മാറ്റി, റഷ്യ സമാധാന കരാറിൽ യോജിക്കാൻ യുക്രൈനിനോട് ആവശ്യപ്പെട്ടു.